I S എല്ലിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആകാൻ പോവുകയാണ്. ഏതൊക്കെ ടീമുകളിലേക്ക് പുതുതായിട്ട് താരങ്ങളെത്തും, ആരൊക്കെ വിവിധ ടീമുകളിൽ നിന്ന് മറ്റ് ടീമുകളിലേക്ക് ചേക്കേറും, ഇത് സംബന്ധിച്ചുള്ള റൂമറുകൾ വളരെ സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് സ്പെസിഫിക് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പോവുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കിട്ടാവുന്ന മികച്ച താരങ്ങളെ ഒപ്പിച്ചെടുക്കുക എന്നുള്ളത് ടീമിന്റെ ഒരു ലക്ഷ്യമായിരിക്കും. പക്ഷെ മാനേജ്മെന്റ് ഇതിൽ എത്രത്തോളം അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പൊ റൂമറുകൾ ഒരുപാട് പടരുന്നുണ്ട്, പക്ഷെ ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെ കോൺക്രീറ്റ് ആയിട്ട് നടക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. പ്രത്യേകിച്ച് ഡിഫൻസിലെ പ്രശ്നങ്ങൾ, പിന്നെ അതുകൂടാതെ വിവിധ പൊസിഷനുകളിൽ പ്രോബ്ലം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന മികച്ച താരങ്ങളെ സൈൻ ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചാൽ മാത്രമേ ഉള്ളൂ ഒരു പ്ലേ ഓഫ് എന്നുള്ള ഒരു സ്വപ്നമൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ സീസൺ ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു ടീമിനെ വെച്ച് ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വന്നില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ഇങ്ങനെ തന്നെ തുടരാനാണ് സാധ്യത. പിന്നെ നമ്മൾ കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ കോച്ചിനെ ഇതുവരെ തീരുമാനിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പം മിക്കേൽ സ്റ്റാറെ പോയതിനു ശേഷം, അദ്ദേഹത്തെ പുറത്താക്കിയതിനു ശേഷം രണ്ട് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ കളിച്ചു. പക്ഷേ പല പേരുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ഇതുവരെ കോൺക്രീറ്റ് ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ പുതിയൊരു കോച്ചിനെ എത്രയും പെട്ടെന്ന് നിയമിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നെങ്കിൽ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അതിനനുസരിച്ചുള്ള പ്ലെയേഴ്സിനെയും കൂടെ നോക്കാൻ പറ്റുമായിരുന്നു. പ്രത്യേകിച്ച് പുതിയ കോച്ച് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ശൈലിയുമായി ഇണങ്ങുന്ന താരങ്ങളാണ് വേണ്ടത്. പക്ഷേ ഇതിപ്പോ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നു, പുതിയൊരു കോച്ച് വരുന്നു, അദ്ദേഹത്തിന്റെ ശൈലിക്ക് ഇണങ്ങാത്ത പ്ലെയേഴ്സ് ആണെങ്കിൽ ഇപ്പം സംഭവിച്ചിരിക്കുന്ന സിറ്റുവേഷൻ അതുപോലെ തുടരാനാണ് സാധ്യത. അപ്പൊ അതുകൊണ്ട് അതൊരു വലിയ പ്രോബ്ലം ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ വലിയ സ്ട്രോങ് ആയിട്ട് വന്ന രണ്ട് റൂമറുകൾ, ഒന്ന് ലെസ്കോവിച്ചിന്റെ പേരും പിന്നെ അത് കൂടാതെ തന്നെ സന്ദേശ് ജിങ്കന്റെ പേരുമായിരുന്നു, ഡിഫൻസിലെ രണ്ട് ശക്തരായ മുൻ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ. അപ്പൊ അവരെ തിരികെ കൊണ്ടുവരാൻ നീക്കങ്ങൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു എന്ന് വിവിധ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യയിലെ വളരെ പ്രമുഖനായുള്ള ട്രാൻസ്ഫർ വിദഗ്ധനായ ജേർണലിസ്റ്റായ മാർക്കസ് മെർഹുലാഹോ പറയുന്നത് ഈ രണ്ട് നീക്കങ്ങളും അങ്ങനെ നടക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. സന്ദേശ് ജിങ്കൻ എന്തായാലും എഫ് സി ഗോവ വിടാൻ പോകുന്നില്ല, അക്കാര്യത്തിൽ അദ്ദേഹം തന്നെ ഒരു സ്ഥിരീകരണം നൽകുന്നുണ്ട്. പിന്നെ ലെസ്കോവിച്ചിന്റെ കാര്യം മെർഹുലാഹോ താൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ യാഥാർത്ഥ്യമാണോ എന്നുള്ള ഒരു ചോദ്യം വീണ്ടും നിൽക്കുകയാണ്. എന്തായാലും നിലവിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഈ ലെസ്കോവിച്ചിന്റെയും പിന്നെ അതുകൂടാതെ സന്ദേശ് ജിങ്കന്റെയും ട്രാൻസ്ഫർ വാർത്തകൾ വെറും ഒരു റൂമർ മാത്രമാണെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. പിന്നെ മറ്റ് പല പ്ലേയേഴ്സിന്റെ പേരുകളും കേൾക്കുന്നുണ്ട്, അത് വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അത്ര പ്രമുഖ പ്ലേയേഴ്സിനെ ഒന്നുമല്ല, ബ്ലാസ്റ്റേഴ്സ് പ്രധാനമായും നോട്ടമിട്ടിരിക്കുന്ന മൂന്ന് പ്ലേയേഴ്സിന്റെ പേരെന്ന് പറയുന്നത് ഒന്ന് നങ്യാൽ ബൂട്ടിയാണ്. നങ്യാൽ ബൂട്ടിയ ബംഗളൂരു എഫ് സിയുടെ പ്ലെയറാണ്, ഇരുപത്തി അഞ്ചുകാരനാണ്. ബേസിക്കലി അദ്ദേഹം ഒരു ഡിഫൻഡറാണ്. അതേസമയം ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളും ചെയ്യാൻ പറ്റും, റൈറ്റ് ബാക്കിന്റെ റോളും അതേ അതിനൊപ്പം തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളും ചെയ്യാൻ പ്രാഗൽഭ്യമുള്ള ഒരു പ്ലെയറാണ്. പക്ഷെ ബംഗളൂരുവിന്റെ ഒരു പ്രമുഖ താരമൊന്നല്ല, അവിടെ കാര്യമായിട്ട് അവസരമൊന്നും ലഭിക്കുന്നില്ല. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ബംഗളൂരു എഫ് സിക്കൊപ്പം ഉണ്ട്, സിക്കിമുകാരനാണ്. പക്ഷേ വലിയ അവസരങ്ങളൊന്നും ലഭിച്ചില്ല. ആകെ പത്തൊമ്പത് മത്സരങ്ങളൊക്കെയാണ് I S എല്ലിൽ കളിച്ചത്. അപ്പം ആ ഒരു താരത്തെയാണ് പ്രധാനമായും നോട്ടമിടുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇപ്പം നങ്ങിയാൽ ബൂട്ടിയുമായി കഴിഞ്ഞ സമ്മറിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഏതാണ്ട് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ള അവസ്ഥയായിരുന്നു. പക്ഷേ ഫൈനലി ആ ഡീല് നടന്നില്ല. പിന്നെ കേൾക്കുന്ന മറ്റൊരു പേര് വൻലാൽസു ഇടുകയുടേതാണ്. വൻലാൽസു ഇടുക മിസോറാമിൽ നിന്നുള്ള പ്ലെയറാണ്. അദ്ദേഹം ഇപ്പോൾ മുഹമ്മദൻ സ്പോർട്ടിങ്ങിന്റെ താരമാണ്. സെൻറ്റർ ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും കളിക്കാൻ കപ്പാസിറ്റിയുള്ള പ്ലെയറാണ്. മുഹമ്മദൻ സ്പോർട്ടിങ്ങുമായി കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കരാർ പുതുക്കിയിരുന്നു. അതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സ് ഇടുകയെ, വൻലാൽസു ഇടുകയെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ആ ഡീലും യാഥാർത്ഥ്യമായില്ല. അപ്പം മുഹമ്മദൻ സ്പോർട്ടിങ്ങിൽ അത്ര അവസരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അപ്പം വൻലാൽസു ഇടുകയും ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പിന്നെ കേൾക്കുന്ന ഒരു പേര് മുഹമ്മദ് ഹമദിൻ്റെതാണ്. കശ്മീരിയായ പ്ലെയറാണ്. മുഹമ്മദ് അഹമ്മദ് എഫ് സി ഗോവയുടെ താരമാണ്. സെൻറ്റർ ബാക്കാണ്, ബേസിക്കലി ഒരു ഡിഫൻഡറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇരുപത്തേഴുകാരനായ താരമാണ് മുഹമ്മദ് അഹമ്മദ്. ഗോവയിൽ കളിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ടീം മാറണം, അല്ലെങ്കിൽ ഗോവയിൽ തുടരാൻ താരത്തിന് താല്പര്യമില്ല എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. പിന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രധാനമായും ടാർഗറ്റ് ചെയ്തിരുന്ന നേരത്തെ കേട്ടിരുന്ന രണ്ട് പേരുകൾ, ഒന്ന് ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളിലേക്ക് നിഖിൽ പ്രഭുവിന്റെ പേരായിരുന്നു. പഞ്ചാബ് എഫ് സിയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. പക്ഷെ അദ്ദേഹത്തെ വിട്ടുകിട്ടാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കാരണം പഞ്ചാബ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട താരമാണ്, എല്ലാ മത്സരങ്ങളും സ്റ്റാർട്ടിങ്ങിൽ കളിക്കുന്ന പ്ലെയറാണ് നിഖിൽ പ്രഭു. പിന്നെ ജിതേശ്വർ സിംഗിനെ മുഹമ്മദൻ സ്പോർട്ടിംഗ് സൈൻ ചെയ്തു എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൺഫർമേഷൻ വന്നിട്ടില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ടാർഗറ്റ് ആയിരുന്ന ജിതേശ്വർ സിംഗിനെ മുഹമ്മദൻ സ്പോർട്ടിംഗ് സൈൻ ചെയ്തു, ഏതാണ്ട് ഡീലെല്ലാം ആയി എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വളരെ നിർണായകമായുള്ള നീക്കങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതുവരെയുള്ള നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ അത്ര സാറ്റിസ്ഫാക്ടറി അല്ല ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾ എന്നുള്ളതാണ്. പിന്നെ ഗോൾ കീപ്പറുടെ കാര്യമാണ്. സച്ചിൻ സുരേഷിന്റെ പെർഫോമൻസ് തുടർച്ചയായിട്ട് വളരെ മോശമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആരെയൊക്കെ നോക്കും, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു കുറേ പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇത് സംബന്ധിച്ച് നമുക്ക് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പം ട്രാൻസ്ഫർ ലോകത്ത് നിന്ന് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? വലിയ മാറ്റങ്ങളൊക്കെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ, അതായത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ബ്ലാസ്റ്റേഴ്സിൽ ആരൊക്കെ എത്താനാണ് സാധ്യത? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.